നമസ്കാരം. LDF സർക്കാരിനെതിരെയുള്ള സമരങ്ങളിലൂടെ വാർത്തകളിൽ ഇടം പിടിച്ച വയോധിക mariakuttyക്ക് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീട് നിർമ്മാണം പൂർത്തിയായതായി KPCC അധ്യക്ഷൻ കെ സുധാകരൻ അറിയിച്ചു. വെറും വാക്കുകൾ പറയുന്ന പ്രസ്ഥാനമല്ല കോൺഗ്രസ് എന്നും പാവപ്പെട്ടവന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ ഹൃദയവികാരമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. 12-ാം തീയതി വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ KPCC അധ്യക്ഷൻ കെ സുധാകരൻ mariakuttyക്ക് ഭവനത്തിന്റെ താക്കോൽ കൈമാറും. സ്വന്തമായി വീടില്ലാതിരുന്ന mariyakutty താമസിച്ചിരുന്നത് 200 ഏക്കറിൽ മകൾ പ്രിൻസിയുടെ വീട്ടിലാണ്. കാലഹരണപ്പെട്ട ഈ വീട് പൊളിച്ച് നീക്കിയാണ് 650 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിച്ചത്. നിർമ്മാണത്തിനായി 5 ലക്ഷം രൂപ കഴിഞ്ഞ ജനുവരിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. കെ സുധാകരന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. mariyakutty ചേട്ടത്തി ഒരു പ്രതീകമാണ്. CPM എന്ന ക്രിമിനൽ പാർട്ടിയാൽ വേട്ടയാടപ്പെടുന്ന സാധാരണക്കാരന്റെ പ്രതീകം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കോൺഗ്രസ് കൊണ്ടുവന്നത് തന്നെ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ അവകാശമായിട്ടാണ്. എന്നാൽ പെൻഷൻ അവകാശമല്ല, ഔദാര്യമാണ് എന്നാണ് pinarayi vijayanന്റെ സർക്കാർ കോടതിയിൽ പറഞ്ഞത്. ഇത്തരം പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, പെൻഷൻ ചോദിച്ച് ഇറങ്ങിയ mariyakutty ചേട്ടത്തിയെ പോലെയുള്ള പാവങ്ങളെ വ്യാജ പ്രചരണം നടത്തി അങ്ങേയറ്റം നാണം കെടുത്തുകയും ചെയ്തു CPM. CPM ഈ വന്ധ്യവയോധികയെപ്പറ്റി നവമാധ്യമങ്ങളിൽ അശ്ലീല കഥകൾ വരെ മെനഞ്ഞു. അവരെ അതിസമ്പന്നയായി ചിത്രീകരിച്ചു. അന്നം മുട്ടിച്ച സർക്കാരിനെതിരെ പ്രതികരിച്ചതിൻ്റെ പേരിൽ CPM അവരുടെ ജീവിതം വഴിമുട്ടിച്ചപ്പോൾ ചേർത്ത് പിടിക്കാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ വീട് പൂർത്തിയായിരിക്കുന്നു. വെറും വാക്കുകൾ പറയുന്ന പ്രസ്ഥാനമല്ല, പാവപ്പെട്ടവൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന അവരുടെ ഹൃദയവികാരമാണ് കോൺഗ്രസ്. അതേസമയം പിണറായി കേരളം വിട്ടു പോകണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും മുഖ്യമന്ത്രി കായൽ നീന്തിക്കുമെന്നും mariakutty നേരത്തെ പറഞ്ഞിരുന്നു. കേരള സർക്കാരിൻ്റെ വാർദ്ധക്യ പെൻഷൻ മുടങ്ങിയപ്പോൾ അതിനെതിരെ സമരം ചെയ്ത് കേരളമാകെ പ്രശസ്തയായ mariakuttyയുടെ pinarayi vijayanനെതിരെയുള്ള പ്രതികരണം വൈറലായി പ്രചരിക്കുകയും ചെയ്തു. പിണറായിയെ വട്ടം നീന്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. SFIക്കാരെ നട്ടുവളർത്തിയതാണ് പിണറായിക്ക് വിനയായത്. ഇനി അവർ നന്നാവണമെങ്കിൽ പശുക്കൾ കുറേ വേണം നെയ്യെടുക്കാൻ. കട്ടുതിന്ന് പഠിച്ചുപോയവർ നന്നാകുന്നത് എങ്ങനെയാണെന്നും mariakutty ചോദിച്ചിരുന്നു. പിണറായിയുടെ ആളുകളെ ഇല്ലായ്മ ചെയ്യണമെന്നതായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവൻ. അത് നടന്നു. CPMകാർ ഒരു കാര്യം ചെയ്യണം, അവർ ചൈനയ്ക്ക് പോയാൽ മതി. ചൈനയിലാണ് അവരുടെ മുഖ്യ ഓഫീസ്. ഈ കേരളത്തിൽ അവർക്ക് പറ്റുകയില്ല. പിണറായി ഇന്നും ഇന്നലെയും തുടങ്ങിയ ഗുണ്ടാപ്പണിയല്ല, പണ്ട് മന്ത്രിയല്ലാത്ത കാലത്തും പിണറായി അടിമാലിയിൽ വന്നിട്ടുണ്ട് എന്നും mariakutty വിവരിക്കുന്നു. ഇനി പിണറായിയോട് വിട്ടുവീഴ്ച വേണ്ട, അവർ ഈ നാട് വിട്ടു പോകണം. നാട് വിട്ടു പോയാൽ പോരാ, ആ ഈത്തപ്പഴമൊക്കെ എവിടെയാണ് വെച്ചത് എന്നുള്ളതിൻ്റെ തെളിവ് കൂടി തരണം എന്നും mariakutty വ്യക്തമാക്കിയിരുന്നു.